ആ ഫിൽട്ടർ പോയാ? എടാ ഒരു മിനിറ്റ്. ആ ഹലോ ഹലോ, ഇതെന്താ സങ്കടത്തില്? ഇതെന്താ പറ്റിയെന്ത്? എന്ത് സംഭവം? എന്ത് എന്താ പറ്റിയേ? ഞാൻ ഇപ്പൊ വരും. ആരാണ് അടങ്ങാറാക്കിയത് നിന്ന? അല്ലാ, ഈ ഫിൽട്ടർ ഇട്ടിട്ട് മാസാൻ കഴിയില്ലല്ലോ. ഒരു മിനിറ്റ്. ആ ആരാ നിന്നെ അടങ്ങാറാക്കിയത്? പോയാ മോളെ? ഷിഫ്ട്രോ അല്ല, നിന്നെ എങ്ങനെ വിളിക്കുക?
ആരും അടങ്ങാറാക്കി.
shifna എന്നുള്ളത് ഷോർട്ടാക്കിട്ട് എങ്ങനെയാ നിന്നെ എന്താ വിളിക്കല്? നിന്റെ ഷോർട്ട് പേരെന്താ? ചെല്ലപ്പേര്
ചുനോ ചുനോ
എന്ത്?
ചുനോ
ആ എന്ത് കേൾക്കുന്നില്ല.
ചുനോ ചുനോ
ഇതെന്താ നീ മെല്ലെ സംസാരിക്കാ? എനക്കൊന്നും കേൾക്കുന്നില്ല. അടുത്താരാ? നീ എവിടെയാ?
ചുനോ ചുനോ. എടാ, ഞാൻ ബസ്സിലാ.
ആ ബസ്സിലാ. മലയാളീസ് ഉണ്ടാ?
ഇല്ല, എല്ലാം ഇന്ത്യൻസ്.
ആ പിന്നെന്താ മലയാളീസ് ഇല്ലല്ലോ, നമുക്ക് എന്തുവേണേ പറയാം. ഏയ് ആ എന്താ ഇതെന്താ വിളിക്കല്? ആ ചെല്ലപ്പേ. ഒരു മിനിറ്റാ ഒരു മിനിറ്റാ.
Mister Dayal M J J donated നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. തൊപ്പിയെ ഇടക്ക് മെമ്മറീസ് മനസ്സിൽ വരുമ്പോൾ ഹാർട്ടിൽ ഒരു വേദനയുണ്ടല്ലേ? You are strong.
എന്തിന്റെ ആവശ്യമാണെടാ നിനക്ക്? മര്യാദക്ക് stream ചെയ്യുന്നില്ലടാ ഞാൻ. എന്തെങ്കിലും നിന്നെ ഞാൻ എന്തെങ്കിലും ഇടങ്ങാറാക്ക, നിന്നെ എന്തെങ്കിലും ഓർമ്മിപ്പിച്ച, നിന്നെ എന്തെങ്കിലും ഞാൻ ചെയ്ത, എന്തെങ്കിലും ഒരു തെറ്റ് ഞാൻ നിന്നോട് ചെയ്ത, എന്തിന്റെ ആവശ്യമാണത്? അത് അങ്ങനെ പറയേണ്ട എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ നിനക്ക്? മുണ്ടാണ്ടാടെ മാണം വിട്ട് ബോധം പോയി കടന്നാ പോരെ നിനക്ക്? എന്തിനാന്നത്? അത് വിട്. Sorry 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 sorry. ആ എന്താ നിന്റെ കുഞ്ഞിപ്പേരെന്താ? കുഞ്ഞിപ്പേര്
ചുനോ ചുനോ
തിന്നോന്ന്? എന്ത് തിന്നോന്ന്?
ചുനോ എടാ, ചുനോ.
ടൂനോ? ടൂനോ മീ മീന്റെ പേരല്ലേ?
T H U N O, Chuno.
T H U അല്ല സി എച്ച് യു ആ?
C.